ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇതൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ്. നമ്മൾ എയർ ഫ്രയറിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇത് ഒട്ടും എണ്ണ ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ആക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു മീൻ നമ്മൾ പുഴമീനിലാണ് ചെയ്തെടുക്കുന്നത്. മീനിൻ്റെ പേര് എനിക്കറിയില്ല, കുറേ പ്രാവശ്യം കാസിൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ മീനിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഏതായാലും പുഴമീനാണ്, നമുക്കിഷ്ടമുള്ള ഏത് മീനിലും ചെയ്തെടുക്കുക ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതൊരു രണ്ട് വലിയ മീനുണ്ട്, രണ്ട് ചെറിയ മീനുണ്ട്. വലിയ മീൻ അത്യാവശ്യം നല്ല വലുത് തന്നെയാണ്, വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒത്തിരി വലുതായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് മീൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ക്ലീനാക്കാനും നല്ല പാടാണ്, ഒത്തിരി എന്ത് ചെളി ചെളുക്കൊക്കെയുള്ള അതിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് നന്നായിട്ടുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ. മീൻ കട്ട് ചെയ്തെടുക്കാനും നല്ല പാടായിരുന്നു, കഴിക്കാനും അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. നല്ല മുള്ളുള്ള മീനാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റുള്ള നല്ല പൊടിയുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാല് കട്ടാക്കുന്നില്ല, ഞാൻ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ ആക്കിയെടുക്കുക. ക്ലീനാക്കിയിട്ട് നന്നായിട്ട് നല്ല ആഴത്തിൽ വരഞ്ഞു കൊടുക്കുക. കാരണം നമ്മളിതിലേക്ക് മീനിൻ്റെ മസാലകളൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് എരിവും പുളിയൊക്കെ തട്ടണമെങ്കിൽ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. പിന്നെ ഇതൊരു നാല് മീനാണുള്ളത്, രണ്ട് ചെറിയ മീനും രണ്ട് വലിയ മീനും. അപ്പോൾ അതിൽ മൂന്ന് മീൻ ഞാൻ എയർ ഫ്രയറിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു മീൻ നമ്മൾ ഫ്രൈ പാനിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒക്കത്തിനൊരു മസാലേനെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ മസാല എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, ഇത്ര ഐറ്റംസ് എടുത്തിട്ടുണ്ട്. നമ്മൾ മീനിൻ്റെ അളവിനനുസരിച്ച് എടുക്കണം, ഒരുപാട് മീനുണ്ടെങ്കിൽ ഒരുപാട് എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്, ഒരു ഒന്നേകാൽ സ്പൂണോളം കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കണം. ഒരു വലിയ ചെറുനാരങ്ങൻ്റെ പകുതി ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരു പെടാതെ ഇട്ട് കൊടുക്കുക. ഇതിന് പകരം നമുക്ക് വിനീഗർ വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഇത് നമ്മളെ മസാല ഒന്ന് എന്താ പറയുക, ആ ഒരു മീനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു മീനിലേക്ക് ആവശ്യമുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് എടുത്തെടുത്തിട്ടുണ്ട്. അത് എരിവ് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള സ്പൈസസ് എന്നുള്ള എരിവ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇതിന് ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മളെ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ആ ഒരു വരയിൽക്കൊക്കെ നന്നായിട്ട് ആവുന്ന രീതിയിൽ വേണം നമ്മളിത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. നന്ന നല്ല മസാല ആയാലാണ് നമ്മൾ എയർ ഫ്രയറിൽ ചെയ്തെടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ഫ്ലേവറുള്ള മസാല ആവണം, എന്നാലേ ആ ഒരു ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഇല്ലാതെ ചെയ്തെടുക്കുന്നതല്ല. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളെ മസാല അടിപൊളിയായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല മസാലയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എയർ ഫ്രയറിലൊന്ന് ഫ്രീറ്റ് ചെയ്തെടുക്കണം. ഞാനൊരു പത്ത് മിനിറ്റ് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എണ്ണ തടവിയിട്ട് വെക്കണം. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ നമ്മളിത് വെക്കാം. ഒരു ഇരുപത് മിനിറ്റാണ് അവർ അതിൽ കാണിക്കുന്നത് കേട്ടോ, ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ളത്. പക്ഷേ നമ്മൾ മീനിൻ്റെ വലുപ്പത്തിനനുസരിച്ചും അളവിനനുസരിച്ച് നമുക്ക് കൂട്ടിയിട്ട് വെക്കാം. ഞാനൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മസാലയൊക്കെ തേച്ച ശേഷം ഞാനൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും തിരിച്ചിട്ട് കൊടുക്കും. ഒത്തിരി ഓയിൽ വേണമെങ്കിൽ തടവി കൊടുക്കുക, അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ സെറ്റ് ചെയ്തത് ഈ ഒരു രീതിയിലാണ്. അപ്പം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനിങ്ങനെ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മീൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മീൻ നമുക്ക് നമ്മുടെ കുട്ടികൾക്കും നമുക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവൽ എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാം. മറ്റേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നന്നായിട്ട് ഒരു ഭാഗം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടെ മസാല ഒന്നും കൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഞാൻ മസാലേൻ്റെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തെടുത്താണ്. ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല പൊടിയുള്ള മീനാണ്, അതേസമയം ഭയങ്കര മുള്ളും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മീനിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ട് എരിവ് തട്ടണമെങ്കിൽ നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. ഇതിനെ ഇത് കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഫ്രൈ ചെയ്യുകയെന്ന് വെച്ചാൽ ഡ്രൈ ആക്കി എടുക്കുക, നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ കുറച്ച് മസാല ഞാൻ അതിൻ്റെ മേൽഭാഗത്ത് അത്ര ഡ്രൈ ആവണ്ടെന്ന് വിചാരിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു ക്രീമി ടേസ്റ്റ് ഇത് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. നമ്മളിത് വെറുതെ കഴിക്കുക ചെയ്തത് കേട്ടോ. അത്യാവശ്യം നല്ല മുള്ളുണ്ട്, കുട്ടികൾ നല്ല ശ്രദ്ധിക്കണം. പക്ഷെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചെറുനാരങ്ങൊക്കെ പിഴിഞ്ഞ് നല്ല കുറച്ച് സാലഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് കഴിക്കാനായിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഫിഷ് ചെയ്തെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു മീൻ തന്നെ ആവണമെന്നൊന്നുമില്ല, നമുക്ക് ആവോലി മീനിലോ പിന്നെ കരിമീനിലൊക്കെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അയിലയിലും മത്തിയിലൊക്കെ ചെയ്തെടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു മീൻ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ചൊരു മീൻ നമ്മൾ രാത്രിക്കത്തേക്ക് ഡിന്നർ നമ്മൾ എപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു മീൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും അതേ ഒരു മസാലയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ഫ്രൈ പാനിൽ എന്നതിന് ശേഷം ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഈ ഒരു മീനിൽ നന്നായിട്ട് ഈ മീൻ പൊരിച്ച മീൻ നന്നായിട്ട് വാഴയിൽ വെച്ചിട്ട് രണ്ട് സൈഡിൽ ഈ മസാല പൊതിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയിട്ട് ഫ്രൈ പാനിൽ നല്ല തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുത്തിട്ടോ. പൊള്ളിച്ചെടുത്തതിന് ശേഷം ഞാനിത് ആ ഒരു പൊള്ളിച്ചെടുത്ത ആ ഒരു ഓയിലും കൂടെ ഈ ഒരു മീനിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ചപ്പാത്തി, പൊറോട്ട ഇതിൽക്കൊക്കെ സൂപ്പർ ടേസ്റ്റാണ്.
എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇതാണ്. കാരണം ഇത് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഓയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ അതിന് ഒട്ടും ഓയിൽ ചേർത്തിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഹെൽത്തി കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ ടേസ്റ്റ് ഇതാണ് കേട്ടോ. പക്ഷേ മീനിന് അതിനും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതൊരു കുറച്ച് ഗ്രേവിയോടൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, എനിക്ക് സത്യം പറയാമല്ലോ, ഇത് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ മസാലയൊക്കെ ആ വാഴയിലേൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മീനുകളൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടമാവും. മീനൊക്കെ ചില മക്കൾക്ക് കഴിക്കാനും ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ മോനൊരു മീനോ മീൻ കറിയോ ഒന്നും ഇഷ്ടമുള്ള ആളല്ല. പക്ഷേ മീൻ ഇങ്ങനെ ചെയ്താൽ അവൻ കഴിക്കും. ചെറിയ മോൻ കേട്ടോ. മോൾക്ക് പിന്നെ മീനായാൽ മതി. മോളും കാസി മീനിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അതാ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതിൽ നല്ല പൊടിയുള്ളൊരു തരം മീനാണ്. മീനിൻ്റെ പേര് ഞാൻ എത്ര ഓർത്തിട്ടും വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നില്ല. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും കണ്ടാൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ മീനും പിന്നെ എയർ ഫ്രൈയിൽ ചെയ്തിട്ടുള്ളതും അതേപോലെ നമ്മൾ ഫ്രൈ പാനിൽ ചെയ്തിട്ടുള്ളതൊക്കെ നല്ല സൂപ്പറാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഞാൻ പറയാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എയർ ഫ്രയറിലല്ലേ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണത്, അതറിയാത്തവരാവുമെന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ റെസിപ്പി ഇട്ടത്. ഇത് നമ്മൾ ഫ്രൈ പാനിൽ ചെയ്തെടുത്തതാണ്. ജസ്റ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് രണ്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.